എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൻ്റെ ഫലം കുംഭക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് കുങ്കുമ ജ്യോതിഷപ്രകാരം നോക്കാം, അല്ലേ? അപ്പം അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാൽ വരുന്ന കുംഭക്കൂറുകാർക്ക് പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇത്രയും നാളും നല്ല പോലെ വെള്ളം കുടിച്ചു എന്ന് വേണം പറയാനല്ലേ. ഒരുപാട് ക്ലേശങ്ങളും ഒരുപാട് അലച്ചിലും മനപ്രയാസവും എന്തിനിറങ്ങിയാലും തലവേദന പിടിച്ച പണി എല്ലാമായിട്ട് ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടു അല്ലേ. ഇനിയുള്ള സമയം നമുക്ക് കുറച്ചൊരു മാനസികമായിട്ട് ഒന്ന് ഉല്ലസിക്കാനുള്ള സമയമൊക്കെയാണ് അല്ലേ. എന്നിരിക്കലും അത്ര ബെറ്റർ അല്ല, എന്നാലൊരു പ്രശ്നമില്ല താനും. എപ്പോഴും മനസ്സിന് ഒരു സമാധാനക്കേടും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കുത്തി നിറച്ച് വീർപ്പിച്ച് വെച്ച ബലൂൺ പോലെ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കാതെ ഒന്ന് ആശ്വാസമായിട്ട് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് സോൾവായിട്ട് ചിന്തിച്ചാൽ നിങ്ങളുടെ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പൊതുവിൽ തൊഴിൽ നേട്ടങ്ങൾക്കൊക്കെയുള്ള സമയമാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന തൊഴിലിലൊക്കെ ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് മാറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ജീവിതത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു മടുപ്പ് അനുഭവപ്പെടുന്നവരൊക്കെ അതൊന്ന് മാറ്റി പിടിച്ചാൽ മാറ്റങ്ങളുണ്ടാവാം. പക്ഷേ അതങ്ങനെ മാറ്റി പിടിക്കാനടുത്തൊരു പണി കണ്ടുവെച്ച് ഉറപ്പിച്ചിട്ടേ മാറാവുള്ളൂ കേട്ടോ. മറ്റേ അതുമില്ല ഇതുമില്ല എന്നാവും. അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശയോഗമുണ്ട്. സന്താനങ്ങൾക്കൊക്കെ ശ്രേയസ്, ഐശ്വര്യം, നേട്ടം ഒക്കെ ഉണ്ടാവും. അതുപോലെ ധനപരമായിട്ടൊക്കെ ഒരു നേട്ടമുള്ള സമയമാണ്. അത്യാവശ്യം കുറച്ച് കാശൊക്കെ കൈവന്ന് നല്ല രീതിയിലുള്ള ആഡംബരങ്ങളോട് കൂടിയൊക്കെ ജീവിക്കാനുള്ള സമയമാണ്. വീട്, വാഹനം, അതുപോലെ തന്നെ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നവർക്ക് അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാൻ സാധിക്കും. പിന്നെ മനസ്സിൽ എപ്പോഴും കുറേ കാലങ്ങളായിട്ട് വെക്കുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. എവിടെയെങ്കിലും പോകണമെന്നായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കാണണമെന്നായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ സുഹൃത്തുക്കളൊക്കെ ഒന്ന് അടിച്ചു പൊളി സുഹൃത്തുക്കളൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കണമെന്നാവാം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാവാം, വലിയ വലിയ ആഗ്രഹങ്ങളാവാം. ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഒതുക്കി ഒതുക്കി നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ വെച്ചിരുന്നവർക്ക് ചിലപ്പോൾ അതൊക്കെ ഈ വർഷം സാധിച്ചെടുക്കാൻ സാധിക്കും. അതിനുള്ളൊരു മൈൻഡും കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സാധിക്കും. അതുപോലെ കുറേ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളുടെ ചുറ്റിനും ഉണ്ടാവും. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നാല് വശത്തുനിന്നും പ്രശ്നങ്ങൾ വന്നിട്ട് അവിടുന്നും കിട്ടും ഇവിടുന്നും കിട്ടും മുമ്പിൽ നിന്നും കിട്ടും പുറകിൽ നിന്നും കിട്ടും എന്ന് പറഞ്ഞ അവസ്ഥയാണ്. എന്നാലും ഇതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള വഴികൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. അതുപോലെ തൊഴിൽപരമായിട്ടൊക്കെ ഉന്നതി ഉണ്ടാവും. സ്ഥലമാറ്റം, സ്ഥാനചലനം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനൊക്കെ പറ്റുന്ന സമയമാണ്. പിന്നെ എന്താ എപ്പോഴും മനസ്സിൽ ചിലപ്പോൾ പുണ്യ തീർത്ഥ യാത്രകളാവാം. അങ്ങനെ എന്തൊക്കെയോ ഒതുക്കി വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നടപ്പിലാക്കാനുള്ള സാധ്യതയുണ്ട്. ദേവാലയ ദർശനം ഒക്കെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിനിഷ്ടപ്പെട്ടവരുമായിട്ട് അല്ലെങ്കിൽ മനസ്സിനിഷ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ ആയിട്ട് ഒന്നിച്ച് സന്തോഷമായിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് നടക്കാനൊക്കെ പറ്റുന്ന, അതായത് ഒരു എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള, എൻജോയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പം ബാല്യകാല സുഹൃത്തുക്കളാവാം, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാവാം. അവരൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമാണ്, ആർക്കും ഒന്നിനും സമയമില്ല. ടൈം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ് അല്ലേ? ഒരാളെ കണ്ടാൽ പോലും മിണ്ടിക്കൊണ്ട് നിൽക്കാൻ പോലും നമുക്ക് ടൈം ഉണ്ടാവില്ല. ആയിക്കോട്ടെ കേട്ടോ, അന്നപ്പോഴത്തേനും ഒന്നെങ്കിൽ വണ്ടി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ സമയം പോയിട്ടുണ്ടാവും, അല്ലെ അടുത്ത അപ്പോയിൻമെൻറ്റിൻ്റെ സമയം. അപ്പം നമ്മൾ എപ്പോഴും എല്ലാവരും തിരക്കിട്ട യാത്രകളായിരിക്കും. അപ്പം അതിനിടയ്ക്ക് ഒരിക്കലും നമുക്കൊന്നിനും സമയം കിട്ടില്ല. അപ്പം ആ സമയം കിട്ടില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനൊക്കെയുള്ളൊരു കുറച്ച് സമയം, കാരണം നമുക്കൊന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള സമയം ഉണ്ടാവും. അപ്പം ആ റെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിൽ നമുക്ക് മറ്റുള്ളവരൊക്കെ ആയിട്ട് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാനും കൂട്ടുകൂടാനും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എൻജോയ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി മദ്യം അടിക്കണ കാര്യമൊന്നും അതെനിക്കറിയാം, എന്തായാലും ഈ Astrological life കാണുന്ന ആരും മദ്യപിക്കുന്നവരില്ല എന്നറിയാം. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിലോ എന്ന് ചിന്തിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അതല്ല കേട്ടോ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. പിന്നെ എപ്പോഴും കാര്യഗൗരവത്തോടു കൂടി നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ എന്ത് കാര്യത്തിനും വിജയം ഉണ്ടാവും. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം ഒന്ന് നിലനിർത്തുന്നതിന് സ്വല്പം പെടാപ്പാട് നമ്മൾ പെടേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് നമ്മൾ ഗ്രഹനാഥനോ ഗ്രഹനാഥയോ ആണെങ്കിൽ. ഇപ്പോൾ കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്നവരെ മറ്റ് രക്ഷിതാക്കളൊക്കെയാണെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല. മറ്റേത് റിസ്ക് എല്ലാം കൂടെ എടുത്ത് നമ്മുടെ തോളത്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ലാലേട്ട സ്റ്റൈലിലൊന്ന് ചെരിഞ്ഞൊക്കെ നടക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് കെയർ ചെയ്തോണം കേട്ടോ. പിന്നെ നമുക്ക് വിലപ്പെട്ട രേഖകളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, ചിലർക്ക് കിട്ടാനും സാധ്യതയുണ്ടാവും. അത് അവരുടെ ആ ലഗ്നമൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. കാരണം പൊതുവിൽ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ടത്, അല്ലെങ്കിൽ നമുക്ക് അറ്റാച്ച്മെൻറ്റ് നമ്മൾ പറയില്ലേ ഹൃദയത്തിൽ തൊട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കൈമോശം വന്നെന്നിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, കെയർ ചെയ്യണം. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ആണെങ്കിലും നിലനിർത്താൻ നല്ല രീതിയിൽ നമ്മൾ വാക്കുകൾ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. ബിസിനസ്സിനൊക്കെ നല്ല പറ്റുന്ന ടൈമാണ്. ബിസിനസ്സിന് ഏത് രീതിയിൽ ചെയ്താലും അതിന് സക്സസ് ആവാൻ നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ബിസിനസ്സും തുടങ്ങിയിട്ടിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കൂട്ടുകാരുമായിട്ട് ലോകം മുഴുവൻ ചുറ്റാൻ ചുറ്റിക്കറങ്ങിയിട്ട് വരുമ്പോൾ ബിസിനസ് സ്ഥാപനവും തന്നെ അവിടെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് പോവുക. ഇപ്പോൾ കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിലും പച്ചക്കറി നട്ട് വെച്ചിട്ട് ഒരു യാത്രയൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതെല്ലാം ഈ കൊടും വേനൽക്ക് കരിഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ അതിന് നല്ല സമയമാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ പോയതെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യസമയത്ത് വേണ്ട രീതിയിൽ ചെയ്തെന്നാൽ നമുക്ക് സക്സസ് നമ്മളോടൊപ്പം ഉണ്ടാവും. അതാണ് ഞാൻ ചിന്തിച്ചത് കേട്ടോ. നമ്മുടെ വിജയം എന്ന് പറയുന്നത് ആരുടെ കയ്യിലാണ്? നമ്മുടെ കയ്യിലല്ലേ. നമ്മുടെ വിജയം എപ്പോഴും നമ്മുടെ കയ്യിലാണുള്ളത്. അപ്പം നമ്മളതിനു വേണ്ടി അത്യധ്വാനം ചെയ്യുക, നന്നായിട്ട് പരിശ്രമിക്കുക, നന്നായിട്ട് കഠിനമായിട്ട് നമ്മൾ അതിനു വേണ്ടി മൈൻഡ് കൊണ്ട് അങ്ങോട്ട് തുനിഞ്ഞിറങ്ങിയാൽ ഒരിക്കലും നമുക്ക് വിജയിക്കാതിരിക്കില്ല, വിജയിക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ സമയമൊക്കെ വന്നായി, ഇനിയിപ്പോൾ വലിയ പാടൊന്നും ഇല്ല. ഇനി നാളെ തൊട്ട് ഞാൻ ചിലപ്പോൾ ഓഫീസിൽ വരില്ല കേട്ടോ, നിങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കിയരേന്ന് പറഞ്ഞ് മാനേജറെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോന്നാൽ ചിലപ്പോൾ സ്വാഹയായി പോകും, കമ്പനി തന്നെ സ്വാഹയായി പോകും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. നമ്മുടെ തൊഴിലിന് നമ്മൾ വളരെയധികം കൂറ് പുലർത്തുക. എപ്പോഴും നമ്മുടെ മൈൻഡിൽ നമ്മൾ നല്ലൊരു സ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിന് എന്ത് തൊഴിലും ആയിക്കോട്ടെ, ഇപ്പോൾ ഗവൺമെൻറ് ജോലിയാണെങ്കിലും അല്ലാത്ത സ്വന്തം ചെയ്യുന്ന ബിസിനസ്സാണെങ്കിലും നമ്മൾ ചെയ്യുന്ന സ്വന്തം തൊഴിലാണെങ്കിലും എന്ത് ജോലി ആയിക്കോട്ടെ, ഏത് ജോലിക്കും അതിൻ്റേതായ മഹത്വവും നന്മയും ഗുണം എല്ലാം ഉണ്ട്. അപ്പം ചെയ്യുന്ന ജോലി എന്താണെങ്കിലും അത് വളരെ ആസ്വദിച്ച് വളരെ നന്നായിട്ട് നമ്മൾ ഓരോ നിമിഷവും വളരെ കെയറോട് കൂടി ചെയ്യുക. അപ്പം നമുക്ക് ഉറപ്പായിട്ടും ലൈഫിൽ സക്സസ് ആവാൻ പറ്റും. അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപങ്ങളൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചോദിക്കും, ഇപ്പോൾ വല്ലാത്തൊരവസ്ഥ നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ ബാങ്കിൽ നിന്ന് നല്ല ലോട്ടറി അടിക്കുമെന്നല്ലേ? അങ്ങനെയൊന്നും ആയിരിക്കണം എന്നില്ല. നമ്മൾ അധ്വാനിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ധനം വരും. കാരണം ധനവർദ്ധനവ് കാണിക്കുന്നുണ്ട്. ധനവർദ്ധന ഉണ്ടാകുമ്പോൾ ബാങ്കിൽ എന്തായാലും ക്യാഷ് ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് കളയാതെ സൂക്ഷിക്കുക. ധനം കൂടുതൽ വരുമ്പോൾ നമ്മൾ കൂടുതൽ ധാരാളിച്ച് കളയാതെ കൊണ്ട് ധനം സേവ് ചെയ്യുക കേട്ടോ. ആ എന്നിരിക്കലും ഇവർക്ക് എപ്പോഴും ഇങ്ങനെ മൂകമായ ഒരവസ്ഥയായിരിക്കും. എന്തോ ഇങ്ങനെ ചിന്തിച്ചാലോചിച്ച് നടക്കണ പോലെ നമുക്ക് തോന്നും. ഇവരെന്താ ഇതിന് മാത്രം ഇങ്ങനെ ചിന്തിക്കണേന്ന് അറിയാൻ വേണ്ടി ഇവരുടെ പുറകെ തന്നെ ചിലപ്പോൾ നമ്മൾ സി സി ടി വി ആയിട്ട് നടക്കേണ്ട അവസ്ഥ വരും. പക്ഷെ അവരുടെ ചിന്ത ഒരുപക്ഷെ ആമൂകമായിട്ട് അവർ പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കണ്ടാവില്ല, ചിലപ്പോൾ എന്തെങ്കിലും ചിന്തിക്കണ്ടാവും. അതിവർ പറയാതെ നമുക്കൊരു കാരണവശാലും തിരിച്ചറിയാനും പറ്റില്ല. പിന്നെ നമുക്ക് ദോഷഫലങ്ങൾ മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള മൈൻഡ് പവർ ഉള്ളവരായതുകൊണ്ട്, കുംഭക്കൂറുകാർ നല്ല മൈൻഡ് പവറും കൂടി ഉള്ളവരായതുകൊണ്ട് കുഴപ്പമില്ല, ജീവിതത്തിൽ സക്സസ് ആയിട്ട് വിജയിക്കാൻ പറ്റും. അതുപോലെ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവരൊക്കെ അതിനെക്കുറിച്ച് രേഖകളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അന്വേഷിക്കുക. ഒറിജിനൽ രേഖകളൊക്കെ ആണോ എന്ന് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് ചതി പറ്റാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പൊതുവിൽ തൊഴിൽ നേട്ടം, ധനനേട്ടം, മാനസികമായ ഉല്ലാസങ്ങൾ, സന്തോഷങ്ങൾ, സമാധാനം, കുടുംബത്തൈക്യം, ഏകാഗ്രത ഒക്കെ ഉണ്ടാകുമെങ്കിലും ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നിങ്ങൾ മാത്രം നോക്കണം. അത് മറ്റാർക്കും ചെയ്തു തരാൻ പറ്റുന്ന കാര്യമല്ല. കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യമായിട്ട് യോഗ, മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്യുക.
ഇത് വേറെ ആരും ചെയ്തിട്ട് കാര്യമില്ല. അവനവൻ്റെ കാര്യം അവനവൻ തന്നെ ചെയ്യണം. ഇത് ഞാൻ ഇന്നൊരാളെ ജോലിക്ക് വെച്ചിട്ട് ചെയ്തോളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അധികം പേരും മടിയന്മാരായിരിക്കും. ഏത് നമ്മൾ മെഡിറ്റേഷൻ, യോഗ, എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറഞ്ഞാൽ പൊതുവിൽ മടിയന്മാരായിരിക്കും. അപ്പോൾ ഇവരുടെ ജീവിതത്തിന് ഒരു കൃത്യനിഷ്ഠയില്ലാതെ ചിലപ്പോൾ തോന്നുന്ന സമയത്ത് വീട്ടിൽ വന്നു, തോന്നുന്ന സമയത്ത് പോയി, കാരണം ഈ അലച്ചിൽ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ നടക്കുന്നവരാണെങ്കിൽ ഈ കാര്യത്തിലൊരു ശ്രദ്ധ ഈ വർഷം വെച്ചില്ല എങ്കിൽ കൂടുതൽ പണികൾ കിട്ടുന്ന കാശ് ഇതാ അങ്ങനെ പൊക്കോണ്ടിരിക്കും. ചിലപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വളരെ കെയറോട് കൂടി എന്തായാലും പൈസ സേവ് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാം. അതല്ല വന്നത് വരട്ടെ പോണത് പോട്ടെ എന്ന് ചിന്തിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ മനസ്സിനെ നമ്മൾ ബലം കൊടുക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക. പിന്നെ നമുക്ക് പ്രശസ്തി അംഗീകാരങ്ങളൊക്കെ ഉണ്ടാവും. ചെയ്യുന്ന തൊഴിലിൽ നിന്നൊക്കെ പെട്ടെന്നുള്ളൊരു പേരൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാ, നല്ല കുഴപ്പമില്ല കേട്ടോ. അവനതിൽ ബെറ്ററാണ് അല്ലെ അവളതിൽ ബെറ്ററാണ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പേരും പ്രശസ്തിക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൊഴിലിനെ ആത്മാർത്ഥമായിട്ട് അങ്ങ് പ്രണയിച്ചു. ഈ വർഷം തൊഴിലിനെ പ്രണയിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതം സക്സസ് ആകും. പിന്നെ നമ്മൾ എപ്പോഴും സക്സസ് ആവുന്നതിനുള്ളൊരു മൂലമന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ കഠിന അധ്വാനം തന്നെയാണ്. അതിന് വേറെ ഒരു കുറുക്ക് വഴിയില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ യോഗ, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉറച്ച മനസ്സോടുകൂടി ഇറങ്ങിയാൽ ഈ കുംഭക്കൂറുകാർക്ക് പൊതുവിൽ വളരെ നല്ല സമയമാണ്. നല്ല അലച്ചിലും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാവും കേട്ടോ. കാരണം എന്ത് കാര്യത്തിനും ഓടിപ്പാഞ്ഞ് നടക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരുപാട് അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുക, എന്താ ടെൻഷൻ അടിക്കേണ്ട ഒരവസ്ഥയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. വേറെ വലിയ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് പൊതുവിൽ പറയുകയാണെങ്കിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിന് നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിലത്തെ വ്രതവും നമുക്ക് ഉത്തമ ഫലത്തെ ചെയ്യും. അത് വ്രതം എടുത്താൽ മതി. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ കളഞ്ഞു, അല്ലെങ്കിൽ അമ്പലത്തിൽ വഴിപാട് ചെയ്യാൻ പറഞ്ഞു, പള്ളിയിൽ അത് ചെയ്യാൻ പറഞ്ഞു, ഇത് ചെയ്യാൻ പറഞ്ഞു എന്നൊന്നും ഞാൻ പറയണില്ല. പിന്നെ ദാനം നല്ലൊരു വഴിപാടാണ്. ദാനം ചെയ്യുന്നത് നല്ലതാണ്. നമ്മളിൽ വന്ന് ഭവിക്കുന്നതായ ദുരിതങ്ങളെയും മനക്ലേശങ്ങളെയും സങ്കടങ്ങളെയൊക്കെ മാറ്റാൻ ദാനത്തിന് സാധിക്കും. ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനാണ് ദാനം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ദാനം എന്ന് പറയുമ്പോൾ ഇനി എൻ്റെ കയ്യിൽ പൈസയില്ല ദാനം കൊടുക്കാനെന്ന് ചിന്തിക്കരുത്. നമ്മുടെ കയ്യിലുള്ളത് അറിവാണെങ്കിലും അത് കൊടുക്കുന്നതും ദാനം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ ഒരു കടയിൽ കട തുടങ്ങി, ആ കടയിൽ നിന്ന് അത് കൊടുക്കുമ്പോഴും അങ്ങനെയൊക്കെ വരാം, പല പല കാര്യങ്ങൾ കൊണ്ട് വരാം. അപ്പോൾ അതുകൊണ്ട് അവനവൻ്റെ ഉചിതം പോലെയുള്ള പരിഹാര കർമ്മങ്ങൾ അതിനു വേണ്ടി ചെയ്യുക. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് Astrological life സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.